Audio Jungle. Audio Jungle.
നമസ്കാരം, 42 ന്യൂസിലേക്ക് സ്വാഗതം. സ്വന്തം താല്പര്യങ്ങൾക്കനുസരിച്ച് ഭരിക്കുക എന്നതാണല്ലോ ബിജെപിയുടെ നയം. ഒരു കുറ്റകൃത്യം ആരോപിക്കപ്പെട്ടാൽ അവരുടെ വീട്ടിൽ നിന്ന് അവരെ പുറത്താക്കാനും അത് പൊളിക്കാനുമുള്ള എന്തെങ്കിലും കാരണം ഭരണകൂടം കണ്ടെത്തുകയും വീടുകൾ പൊളിച്ചു നീക്കുകയും ചെയ്യുന്ന സമ്പ്രദായമായിരുന്നു നിലവിലെ കേന്ദ്ര സർക്കാർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇത് നിർത്തലാക്കുന്നതിനുള്ള നിർദ്ദേശങ്ങളുമായി സുപ്രീം കോടതി രംഗത്ത് വന്നിരുന്നു. പക്ഷേ അതൊന്നും വകവയ്ക്കാതെ ബുൾഡോസർ നടപടികളിൽ സുപ്രീം കോടതിയുടെ കർശന നിർദ്ദേശങ്ങൾ നിലനിൽക്കെ ഗുജറാത്തിലെ വിവിധ ഭാഗങ്ങളിൽ പൊളിച്ചു നീക്കൽ യജ്ഞവുമായി ഭരണകൂടം മുന്നോട്ട് പോവുകയാണ്. അത്തരത്തിലുള്ള വാർത്തയാണിപ്പോൾ ഏറ്റവും പുതുതായി പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ദ്വാരക ജില്ലയിലെ ബെറ്റ് ദ്വാരക, ജാംനഗർ ജില്ലയിലെ പിറോട്ടൻ ദ്വീപുകളിലായി 200ഓളം വീടുകളും കെട്ടിടങ്ങളും ദർഗകളുമാണ് ഭരണകൂടം പൊളിച്ചിരിക്കുന്നത്. അനധികൃത കയ്യേറ്റം ആരോപിച്ചാണ് നടപടി സ്വീകരിച്ചതെന്നാണ് അധികൃതർ പറയുന്നത്. പ്രശസ്തമായ ഹസ്രത് പീർപഞ്ച് ദർഗ ഉൾപ്പെടെ 10 സൂഫി തീർത്ഥാടന കേന്ദ്രങ്ങളും ഇടിച്ചു നിരപ്പാക്കപ്പെട്ടവയിൽ ഉൾപ്പെടും. ഓഖയിലുള്ള ഗുജറാത്ത് മാരിടൈം ബോർഡിന്റെ ഉടമസ്ഥതയിലുള്ള ഭൂമിയിലാണ് പീർപഞ്ച് ദർഗ സ്ഥിതി ചെയ്യുന്നതെന്നാണ് ഭരണകൂടം ആരോപിക്കുന്നത്. നൂറുകണക്കിന് വിശ്വാസികൾ സന്ദർശിക്കാറുള്ള സംസ്ഥാനത്തെ പ്രശസ്തമായ ദർഗകളിലൊന്നാണിത്. ദർഗയുടെ കവാടവും പ്രധാന കെട്ടിടവും ഉൾപ്പെടെ ബുൾഡോസർ ഉപയോഗിച്ച് നിരപ്പാക്കുന്ന വീഡിയോ ദൃശ്യങ്ങൾ ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. നടപടിക്ക് മുന്നോടിയായി തീർത്ഥാടകരുടെ സന്ദർശനത്തിനും നിരോധനം ഏർപ്പെടുത്തിയിരിക്കുന്നു. ബെറ്റ് ദ്വാരകയിൽ സർക്കാർ ഭൂമി കയ്യേറിയും അനധികൃതമായി നിർമ്മിച്ച കെട്ടിടങ്ങളും വീടുകളും ഒഴിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് നടപടികൾ തുടരുന്നത്. 9.5 കോടിയോളം രൂപ വിലമതിക്കുന്ന 16,000 ചതുരശ്ര അടി സ്ഥലമാണ് ഇതിനകം ഭരണകൂടം ഒഴിപ്പിച്ചതെന്നാണ് ലഭിക്കുന്ന വിവരങ്ങൾ. ദ്വാരക സബ് ഡിവിഷനിൽ മജിസ്ട്രേറ്റിന്റെ നേതൃത്വത്തിൽ ജില്ലാ ഭരണകൂടവുമായി ചേർന്നാണ് ബുൾഡോസർ നടപടികൾ പുരോഗമിക്കുന്നത്. സുരക്ഷയ്ക്കായി 1000-ത്തിലേറെ പോലീസുകാരെയും സ്ഥലത്ത് വിന്യസിച്ചതായി റിപ്പോർട്ടുകൾ പറയുന്നു. കോടിക്കണക്കിന് മനുഷ്യരുടെ പുണ്യഭൂമിയായ ബെറ്റ് ദ്വാരകയുടെ സാംസ്കാരികവും പാരിസ്ഥിതികവുമായ പൈതൃകം സംരക്ഷിക്കാൻ സർക്കാർ പ്രതിജ്ഞാബദ്ധരാണെന്നാണ് ഗുജറാത്ത് ആഭ്യന്തരമന്ത്രി ഹർഷ് സംഘവി ബുൾഡോസർ നടപടിയിൽ പ്രതികരിച്ചത്. ശ്രീകൃഷ്ണന്റെ ഭൂമി ഉൾപ്പെട്ട മതപരമായ പ്രാധാന്യമുള്ള സ്ഥലങ്ങളിൽ ഉൾപ്പെടെയുള്ള കയ്യേറ്റങ്ങളോട് ഗുജറാത്ത് മുഖ്യമന്ത്രി ഭൂപേന്ദ്ര പട്ടേൽ സർക്കാർ ഒരു തരത്തിലുള്ള വീഴ്ചയും ചെയ്യില്ലെന്ന് മന്ത്രി വ്യക്തമാക്കുകയുണ്ടായി. ദ്വാരകയിൽ ആരംഭിച്ച പൊളിച്ചു നീക്കൽ നടപടികൾ പിറോട്ടൻ ദ്വീപിലേക്കും വ്യാപിപ്പിച്ചിരിക്കുകയാണിപ്പോൾ. ദ്വീപിലുള്ള 9 ദർഗകളാണ് പൊളിച്ചു നീക്കിയിരിക്കുന്നത്. ഇവിടെ 4000-ത്തോളം ചതുരശ്ര അടി ഭൂമി ഒഴിപ്പിച്ചതായാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. റോഡ് മാർഗമുള്ള വാഹന ഗതാഗത സൗകര്യം ലഭ്യമല്ലാത്തതിനാൽ ബുൾഡോസറിന് പകരം തൊഴിലാളികളെ എത്തിച്ചാണ് ഇവിടെ പൊളിക്കൽ തുടരുന്നത്. അങ്ങനെ ബുൾഡോസർ ഉപയോഗിച്ച് നടത്തിയ ഏറ്റവും വലിയ തുടച്ചുമാറ്റങ്ങളിലൊന്നായി ഇത് മാറുകയാണ്.